ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ഒന്നാം ഓണത്തിൻ്റെ തലേന്നാണ്, ഉത്രാടത്തിൻ്റെ തലേന്ന് പൂരാടമാണ്. അപ്പം നാളെയാണ് നമ്മുടെ വീട്ടിൽ ഓണം ആഘോഷിക്കുന്നത്. എല്ലാ വർഷവും അങ്ങനെയാണ്. തിരുവോണത്തിൻ്റെ അന്ന് ചേട്ടൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയും പിന്നെ എൻ്റെ വീട്ടിലും പോകും. അവിടുന്ന് കുറച്ച് ചോറ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ വീട്ടിൽ പോയി അവിടെയും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ കുറച്ച് ചോറ് കഴിക്കും കേട്ടോ. അങ്ങനെയാണ്. അച്ഛനമ്മമാരെ സന്തോഷമല്ലേ മക്കളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക എന്നത്. അത് കാരണം ഞങ്ങൾ അങ്ങനെയാണ്. അപ്പം ഇന്ന് നാളെയാണെങ്കിൽ മക്കളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ ചേർന്ന് വീട്ടിൽ വരും. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണേ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അയലത്തെ കുറച്ച് ഫ്രണ്ട്സുണ്ട്, അവർക്കും. അങ്ങനെയാണ് ഞങ്ങൾ ഒന്നാം ഓണം ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാ വർഷവും ഞങ്ങളുടെ വീട്ടിൽ ഒന്നാം ഓണത്തിൻ്റെ അന്നാണ് സദ്യ കൊടുക്കുന്നത്. അപ്പം നാളത്തേക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനുള്ള വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് ആദ്യം തന്നെ ഞാൻ മാങ്ങയെല്ലാം അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെക്കണേ. ഇതിപ്പോൾ തലേന്നേ ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതാണ്. മാങ്ങയൊക്കെ അന്നേരം ഉപ്പൊക്കെ പിടിച്ച് നല്ല വൃത്തിയായിട്ടിരിക്കും. പക്ഷേ എനിക്ക് ഇന്നലെ സമയം കിട്ടിയില്ല, വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, വൃത്തിയാക്കലൊക്കെ. അത് കാരണം പിന്നെ ഇന്ന ഇന്നത്തേക്കൊക്കെ അതുമല്ല എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസവും ഓരോന്ന് അങ്ങ് ചെയ്ത് വെക്കുന്നത്, അച്ചാറിടിയിലും വറുത്ത് പൊടിക്കലും എല്ലാം ഓരോ ദിവസവും ഓരോന്നായിട്ടാണ് ഞാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വീഡിയോ എടുക്കേണ്ട കാരണം ഞാൻ വിചാരിച്ചു ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചെയ്ത് വീഡിയോ അങ്ങ് എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ അച്ചാറിനുള്ളതെല്ലാം ഞാൻ അരിഞ്ഞ് മാറ്റി. നാരങ്ങയുടെ ഞാൻ നേരത്തെ ഒരു മൂന്നാല് ദിവസം മുമ്പേ ഞാൻ നാരങ്ങയെല്ലാം അരിഞ്ഞ് പുഴുങ്ങി അരിഞ്ഞ് ഉപ്പൊക്കെ ഇട്ട് വെച്ചിരുന്നേ, ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ പയറൊക്കെ ദാണ്ടെ ഇനി നാളത്തെ പരിപ്പ് കറിക്കുള്ള പയറാണ് ഇത്. ഇത് ചെറിയ തീയിലിട്ട് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണേ. ഇനി ഇത് കുറച്ച് നേരം തണുക്കാനും വെക്കണം. അത് തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത കുറച്ച് ഉലുവ, ജീരകം, കുരുമുളക് ഇതൊക്കെ ഇങ്ങനെ പൊടിച്ചെടുക്കാനുണ്ട്. അപ്പം ഓണമാകുമ്പോൾ നമ്മളിങ്ങനെയല്ലേ എല്ലാ സാധനങ്ങളും പൊടിച്ച് ടിന്നുകളെല്ലാം നിറച്ചിങ്ങനെ വെക്കുക. അത് കാണാനും അത് ചെയ്യാനും ഒക്കെ ഒരു നല്ല സന്തോഷമായിരിക്കും എല്ലാവർക്കും അല്ലേ. ഓണം വരുന്നെന്ന് പറയുമ്പോഴേ ഇതൊക്കെയാണ് നമ്മളുടെ വീട്ടിലെ എല്ലാ സാ ടിന്നുകളിലും എല്ലാ സാധനങ്ങളും പൊടിച്ചും വറുത്തും എല്ലാം ചെയ്യാനുള്ളതെല്ലാം ഇങ്ങനെ നിറച്ച് വെക്കുമ്പം അത് നിറഞ്ഞിങ്ങനെ ഇരിക്കുന്ന കാണുമ്പം തന്നെ മനസ്സിനൊരു സന്തോഷമാണ് അല്ലേ. എൻ്റെ കൊച്ചിലെയൊക്കെ ആണെങ്കിൽ ഇതൊക്കെ അമ്മമാർ ചെയ്യുമ്പം നമ്മൾ ഹെൽപ്പറായിട്ട് നിൽക്കാറുണ്ട്. അന്നൊന്നും മിക്സി ഇല്ലല്ലോ, ഇതൊക്കെ ഇങ്ങനെ നീക്കിയിട്ട് കൊടുക്കാനും അരി ഇടിക്കുമ്പം അത് നീക്കിയിട്ട് കൊടുക്കാനും അങ്ങനെയൊക്കെ കുറേ പണികളുണ്ടായിരുന്നു കൊച്ചു കുട്ടിയൊക്കെ കേട്ടോ. ഇന്നാണെങ്കിൽ ഇപ്പോൾ ദാണ്ടെ പയർ അലവാക്കാൻ എടുത്തപ്പോൾ ഉണ്ടല്ലേ മോക്കതൊരു ആഗ്രഹം, അങ്ങനെ ഒന്ന് ആക്കണമെന്ന്. അങ്ങനെ അവൾ മേടിച്ച് വെച്ചിട്ട് ഉരുട്ടുവാണേ. പക്ഷേ അവൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് അങ്ങനെ ഉരുട്ടുന്നത്. പിന്നെ അവളെ മാറ്റിയിട്ട് പിന്നെ ഞാൻ തന്നെ അത് അലവാക്കി കേട്ടോ. അല്ലെങ്കിലാണെങ്കിൽ ഇനി എത്ര സമയം ഇരുന്ന് ഇവളെ ഉരുട്ടിയാലും അതൊന്നും കറക്റ്റായിട്ട് കിട്ടത്തില്ല. അത് കാരണം പിന്നെ ഞാൻ മാറ്റിയിട്ട് ഞാനാണ് ഉരുട്ടിയെടുത്തത് കേട്ടോ. ഇതിനെ ഞങ്ങൾ അലവാക്കുക എന്നാണ് പറയുന്നത്. പയറിങ്ങനെ തറ പണ്ടൊക്കെ തറയിലിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം ചാക്കിനകത്തോട്ടിട്ട് ഇപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ അഴുക്കും പൊടിയൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ പിന്നെ അത് പാറ്റി ഇങ്ങനെ എടുക്കും. അപ്പോൾ അതിൻ്റെ പിളർന്ന് കിട്ടും നമ്മുടെ പയറൊക്കെ പിളർന്ന്. ഇതിപ്പോൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇങ്ങനെ പിളർത്തിയ പരിപ്പ് കിട്ടാറുണ്ട്. പക്ഷേ എന്നാലും നമ്മൾക്ക് ഓണമൊക്കെ വരുമ്പം നമ്മളായിട്ട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമല്ലേ. പണ്ടൊക്കെ ചെയ്തിരുന്ന കാര്യം അതേ കണക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ദാണ്ടെ പയറൊക്കെ വറുത്ത് പൊളന്ന് പിന്നെ ദാണ്ടെ കുരുമുളക് ജസ്റ്റ് ആ ചൂട് ചട്ടിയിലിട്ട് വെച്ചിരുന്നതേ ഉള്ളൂ, അത് വറുക്കാറില്ല കേട്ടോ. ഒന്ന് ചൂടാവാൻ വേണ്ടി അതിനകത്തിട്ട് വെച്ചിരുന്ന അതും പൊടിച്ചെടുത്ത് ഇനി നമുക്ക് ഉലുവയും ജീരകവും കൂടെ പൊടിച്ചെടുക്കാനുണ്ടേ. അങ്ങനെ ദാണ്ടെ ഞാൻ ഉലുവയും ജീരകവും എല്ലാം പൊടിച്ചെടുക്കണം. പണ്ടാണെങ്കിൽ ഈ മിക്സി ഇല്ലല്ലോ, ഇതിപ്പോൾ എല്ലാം ഇങ്ങനെ അങ്ങോട്ട് പൊടിച്ച് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് പൊടിച്ച് പൊടിച്ചെടുക്കുകയല്ലേ, മിക്സി ഇല്ലല്ലോ പണ്ടൊന്നും. അപ്പോൾ എൻ്റെയൊക്കെ ചെറുതിലാണെങ്കിൽ അമ്മയൊക്കെ രാവിലെ മുതലേ വൈകിട്ട് വരെയും വറുക്കലും പൊടിക്കലും ആയിരിക്കും കേട്ടോ. അന്നാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ മാത്രമേ അന്ന് ഉരലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആ അയലത്തുള്ള എല്ലാവരും നമ്മുടെ വീട്ടിൽ വരും. അരി പൊടിക്കാനാണെങ്കിലും അരി പിന്നെ എന്താ തേങ്ങ വറുത്ത് പൊടിക്കാനാണെങ്കിലും ഇതേണക്ക് ഓരോ സാധനങ്ങളും നമ്മളുടെ ഉരലിലിട്ട് ഇടിച്ചാണ് പണ്ട് പൊടിച്ചിരുന്നത്. അപ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ് നമ്മൾ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നിച്ച് പൊടിക്കുകയും വറുക്കുകയും നമ്മുടെ മുറ്റത്തിങ്ങനെ അടുപ്പൊക്കെ പൂട്ടി അവിടെ തന്നെ വറുത്ത് നമ്മളിങ്ങനെ നമ്മുടെ ഉരലിലിട്ട് ഇടിച്ച്, അപ്പം നമ്മൾ ഹെൽപ്പർമാരായിരിക്കും. നമുക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അന്നേരം കേട്ടോ. നമ്മളിങ്ങനെ നീക്കിയിട്ട് കൊടുക്കാനൊക്കെ ഇരിക്കും. അതൊക്കെ നമുക്ക് വലിയൊരു സന്തോഷം തരുന്ന. ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര അങ്ങ് അതൊക്കെ ഒരു കഴിഞ്ഞു പോയതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടാകും കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അങ്ങനെയൊന്നുമില്ല. അവർക്കൊക്കെ ഓണാഘോഷം സ്കൂളിലും ട്യൂഷനിലും ഒക്കെ നടക്കുന്ന കാരണം അങ്ങനെയൊക്കെ ഉള്ളൂ. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വീടുകളിൽ തന്നെ ഓണത്തിന് പത്ത് ദിവസം മുമ്പ് തന്നെ നമുക്ക് തുടങ്ങും പണികൾ. സ്കൂള് അടച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയൊക്കെയുള്ള കുറേ പണികളുണ്ടായിരിക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഉലുവയും ജീരകവും എല്ലാം പൊടിച്ച് അതെല്ലാം ഞാൻ ടിന്നുകളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു വലിയ ജോലിയാണ് തേങ്ങ വറുക്കൽ. ഇതിപ്പിന്നെ ഇതിനകത്ത് ഞാനിപ്പോൾ വെളുത്തുള്ളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇഞ്ചിക്കറിക്കും കൂടെ ഉള്ള തേങ്ങയാണ് ഇത് വറുക്കുന്നത്. പണ്ട് അമ്മ അമ്മയൊക്കെ ആണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ വെളിയിൽ കല്ല് അടുപ്പൊക്കെ പൂട്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് തോനെ നമ്മളെ വീട്ടിലൊക്കെ അന്ന് കുറേ ആളുകൾ കാണത്തില്ലേ. അപ്പോൾ ഇത്രയും തേങ്ങയൊന്നുമല്ല, ഒരുപാട് തേങ്ങകളൊക്കെ ഒരു മൂന്നാലഞ്ച് തേങ്ങകളൊക്കെ വറുത്തിങ്ങനെ പൊടിക്കാറുണ്ട് കേട്ടോ.
അതേ കണക്ക് തന്നെ അച്ചാറിടുന്നത് അതൊക്കെയാണെങ്കിൽ ഒരു ഭയങ്കര ഒരു രസമുള്ള പരിപാടിയാണ്. അതിനകത്ത് നമുക്ക് ഉള്ളി ഒലിച്ച് വെളുത്തുള്ളികൾ പൊളിച്ച് കൊടുക്കുന്നത് അതൊക്കെ കൊച്ചു കുട്ടികളുടെ ജോലികളാണ്. ബാക്കിയൊക്കെ അമ്മമാർ ചെയ്യുമ്പോൾ അവർ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ നിൽക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ടെ ഞാൻ ഇന്ന് നാളത്തേക്ക് വേണ്ടുന്ന അച്ചാറൊക്കെ ഇടുകയാണ്. കുരു ഇതിപ്പം മാങ്ങ അച്ചാറിനുള്ളതാണ്. വിനാഗിരിയൊക്കെ ഒഴിച്ച് ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊന്നും പറയുന്നില്ല ഇപ്പം കേട്ടോ. ഇതൊക്കെ മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസാണ് കേട്ടോ. അത് കാരണം ഇന്ന് അതിൻ്റെ ഒന്നും റെസിപ്പീസൊന്നും പറയുന്നില്ല. പണ്ടത്തെ ഓണവിശേഷങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും ഒക്കെ നമുക്ക് ഇതോടൊപ്പം തന്നെ ഇട്ട് വെക്കാം. പണ്ടാണെങ്കിൽ നമ്മളുടെ ഉത്രാടത്തിൻ്റെ അന്നാണ്, പണ്ട് ഉത്രാടത്തിൻ്റെ അന്നാണ് ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, തിരുവോണത്തിൻ്റെ തലേന്ന്. അന്നാണെങ്കിൽ നമ്മുടെ വീട്ടിൽ അരിയൊക്കെ പൊടിച്ചത് വറുക്കുക, അവലീസ് പൊടി ഉണ്ടാക്കാനും ഉണ്ട ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ പൊടിച്ച് വെക്കാറുണ്ട് അല്ലേ. പിന്നെ നമുക്ക് അച്ചപ്പം ഉണ്ടാക്കും, പിന്നെ ഉണ്ട ഉണ്ടാക്കും, അങ്ങനെ കുറേ ഡയമണ്ട് എന്ന് പറയുന്നൊരു സാധനം കേക്കിൻ്റെ മാവ് കുഴച്ചിട്ടിങ്ങനെ പൊരിച്ച് പൊരിച്ചിടുന്ന ആ അതൊക്കെ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ഇതൊന്നും എല്ലാവരും പാക്കറ്റുകളായിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. അന്നിങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയിട്ട് വലിയ വലിയ ടിന്നുകളിലും വലിയ വലിയ ബക്കറ്റുകളിലും ഇങ്ങനെ നിറച്ച് വെക്കും കേട്ടോ. പിന്നെ ആണെങ്കിൽ നമുക്ക് അന്നാണെങ്കിൽ ഓണത്തിൻ്റെ തലേന്നേ നമ്മൾ പൂക്കളൊക്കെ പറിച്ച് വെക്കും തിരുവോണത്തിൻ്റെ അന്ന് അത്തമിടാനായിട്ട് കേട്ടോ. അതൊരു മത്സരമാണ്. രാവിലെ മുതലേ പൂ പറിക്കാൻ പോകാൻ തുടങ്ങും. ആർക്കാ കൂടുതൽ പൂക്കൾ കിട്ടുന്നതെന്നുള്ളൊരു മത്സരം പോലെയാണേ. കുട്ടികളെല്ലാം കൂടെ ഒന്നിച്ച് പൂ പറിക്കാൻ പോകും ഞങ്ങളുടെ അവിടെയൊക്കെ. പിന്നെ ഇല വെട്ടാൻ പോകുന്നത്, പിറ്റേന്നത്തേക്ക് വേണ്ടുന്ന ഇലയുണ്ടല്ലോ സദ്യക്ക് വേണ്ടുന്ന, അത് മുതിർന്നവർ വെട്ടാൻ പോകുമ്പോൾ അവരുടെ കൂടെ നമ്മളിങ്ങനെ ഇല പിടിക്കാനും അത് അങ്ങനെ ഒക്കെ പോകാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു വലിയ ഓർമ്മകളാണേ. ഇപ്പോഴെല്ലാം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുകയല്ലേ ചെയ്യുന്നത്. ഇലയൊക്കെ നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പിന്നെ ഇപ്പം അങ്ങനെ ഇല വെട്ടാൻ എങ്ങും വാഴയും അതും ഇതൊന്നും കൊച്ചു കൊച്ചു വീടുകളും കൊച്ചു കുറച്ച് പറമ്പുകളൊക്കെ എല്ലാം ഉള്ളു ഇപ്പം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞങ്ങൾക്ക് ചോറ് കഴിക്കാൻ വേണ്ടി അഞ്ചാറ് പപ്പടം പൊരിച്ചെടുക്കുകയാണേ. ഇത് മുട്ടൻ പപ്പടമായിരുന്നു കേട്ടോ. അത് ഞാൻ നാലായിട്ട് മുറിച്ചാണേ പൊരിച്ചെടുക്കുന്നത്. കാര്യമെന്ന് വെച്ചാൽ ആ കല്യാണത്തിനൊക്കെ കൊടുക്കുന്ന വലിയ പപ്പടം ഉണ്ടല്ലേ, ആ പപ്പടമായിരുന്നു കേട്ടോ. അനിയൻ കൊണ്ടു തരുന്നതാണ്. എല്ലാ വർഷവും ഞങ്ങൾക്ക് സദ്യക്ക് വേണ്ടുന്ന പപ്പടം കൊണ്ടു തരുന്നത് അനിയനാണേ. ഒന്നിച്ചങ്ങ് മേടിക്കും, കുടുംബ വീട്ടിലേക്കും ഞങ്ങൾക്ക് ഞങ്ങൾക്കും കൂടെ ഒന്നിച്ചങ്ങ് മേടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദാണ്ടെ ഞങ്ങൾക്ക് ഇന്നാണെങ്കിൽ ഈ പണികളൊക്കെ ധാരാളം ഉണ്ടായത് കാരണേ കുറച്ച് തട്ടിക്കൂട്ട് രീതിയിലുള്ള ഒരു ഊണായിരുന്നു ഇന്ന് ഒരുക്കിയത്. അപ്പോൾ പിന്നെ ഒരു ഇച്ചിരി ഒരു പപ്പടമൊക്കെ വറുത്ത് കൊടുത്താൽ മളും ദൈവവും ചോറൊക്കെ കഴിക്കും കേട്ടോ. അവർക്കാണെങ്കിൽ ഇരുപത്തൊമ്പതാം തീയതി സ്കൂൾ അടച്ചായിരുന്നേ. അന്നായിരുന്നു ഓണം സെലിബ്രേഷനൊക്കെ. അത് കാരണം രണ്ടുപേരും വീട്ടിലുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളെല്ലാം കിടന്നത് ഞാനങ്ങ് കയ്യോടെ കഴുകി വെച്ചേ. ഇനി ഒരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കണേ. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ദേവുവിൻ്റെ അമ്മാളിൻ്റെയും ഫ്രണ്ട്സൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ പറയും, അമ്മ ഞങ്ങൾ വീട്ടിൽ വരുമ്പം ഞങ്ങൾക്ക് കേക്ക് ഉണ്ടാക്കി തരണേന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പം വിചാരിച്ച് നാളെ കൊച്ചുങ്ങളൊക്കെ വരികയല്ലേ, അവർക്കൊരു കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാൻ ഒത്തിരി ഒത്തിരി കേക്കൊന്നും ഉണ്ടാക്കുന്നില്ല. ഒരു രണ്ട് എന്തതിനകത്തായിട്ട് ഒരു വലിയ കേക്കും ഒരു ചെറിയ കേക്കും. ചെറിയ കേക്ക് ഇന്ന് ചായ കുടിക്കുമ്പം മക്കൾക്ക് കൊടുക്കാനായിട്ടും വലിയ കേക്ക് നാളെ അവരുടെ ഫ്രണ്ട്സ് വരുമ്പം കൊടുക്കാനായിട്ടുമാണേ. അങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് അത് എന്താ ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കുകയാണ്. കാരമലൈസ് ചെയ്ത് അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ ഇത് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത് കേട്ടോ. പിന്നെ ആണെങ്കിൽ നമ്മൾ ഓണത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ രാവിലെ വീട്ടിൽ അത്തപ്പൂവൊക്കെ ഇട്ട് കാപ്പിയൊക്കെ കുടിച്ച് അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം അങ്ങ് ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് ആദ്യം പോകുന്നത്. അവിടുന്ന് സദ്യയൊക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേ അമ്മ അവിടെ സദ്യ തരും. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിലോട്ടും പോയി അവിടെയും അച്ഛൻ്റെ അമ്മയുടെയും കൂടി ഇരുന്ന് കുറച്ച് സദ്യ കഴിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ്. അപ്പം വയറ് നിങ്ങൾ അന്നേരം ചോദിക്കരുത് വയറ് ഒരുപാടായി പോകുമെന്ന്. ഇല്ല ഇല്ല കേട്ടോ, കുറേശ്ശെ കഴിക്കത്തുള്ളൂ. വീട്ടിൽ രണ്ട് പേർക്കും വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രണ്ടിടത്തും പോയി കഴിക്കാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഓണവിശേഷം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേച്ചിക്കും അനിയത്തിക്കും മക്കൾക്കും ഒക്കെ ഞങ്ങൾ പിന്നെ അച്ഛൻ ചേട്ടൻ്റെ വീട്ടിലെ അമ്മയ്ക്കും അച്ഛൻ അമ്മയ്ക്ക് എടുക്കാറില്ല, അമ്മ വഴക്ക് പറയും ഡ്രസ്സ് എടുത്താൽ അച്ഛൻ എടുത്തുകൊണ്ട് കൊടുക്കും. പിന്നെ അനിയത്തിക്ക്, അനിയന്, അനിയൻ്റെ മക്കൾക്ക്, അങ്ങനെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഒരുപാടങ്ങ് ആഡംബരമായുള്ള വസ്ത്രങ്ങളൊന്നും മേടിച്ചില്ലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള പർച്ചേസിങ്ങൊക്കെ ഞങ്ങൾ നടത്താറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് എൻ്റെ കേക്കിൻ്റെ ബാറ്ററെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തയ്യാറാക്കിയെടുക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അത് കണക്കിന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.